ഹലോ, ഞാൻ PB Jijeesh. Breaking ന്യൂസിലേക്ക് സ്വാഗതം. ചില വാർത്തകളെ പൊളിച്ചെടുക്കുന്ന പരിപാടിയാണിത്. ഈ അടുത്ത കാലത്തെ ഏറ്റവും വലിയ വാർത്തകളിലൊന്ന് പോളണ്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ചതിനെക്കുറിച്ചായിരുന്നു. ലോകമെമ്പാടുമുള്ള വലതുപക്ഷ കക്ഷികളും ഇടതുവിരുദ്ധ മാധ്യമങ്ങളുമെല്ലാം വലിയ ആഘോഷമായിരുന്നു. ജനാധിപത്യത്തിന്, സ്വാതന്ത്ര്യത്തിന്, ജനാധിപത്യം എന്തോ വേൾഡ് കപ്പ് വിജയിച്ച പോലെയുള്ള ആഘോഷമായിരുന്നു ലോകമെമ്പാടും. കേരളത്തിലും അതിൻ്റെ അലയൊലികൾ നമ്മൾ കണ്ടു. പല മാധ്യമങ്ങളും വലിയ പ്രാധാന്യത്തോടെയാണ് പോളണ്ടിനെക്കുറിച്ച് ഇനിയൊന്നും മിണ്ടരുത് എന്ന ശ്രീനിവാസൻ്റെ പഴയ ഡയലോഗ് ഓർത്തെടുത്തത്. ചിലപ്പോഴൊക്കെ നമുക്ക് വിയോജിക്കേണ്ടി വരും, പോളണ്ടിനെക്കുറിച്ച് ഇനിയും സംസാരിക്കേണ്ടി വരും. ഒരു ചോദ്യത്തിൽ നിന്നും തുടങ്ങാം. ഒരു ഗവൺമെൻറ് സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കുമെന്ന് അവകാശപ്പെടുകയും അതേസമയം തന്നെ കോടതികളെ നിയന്ത്രിക്കുകയും ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുകയും എല്ലാത്തരം വിയോജിപ്പുകൾക്കുമെതിരെ പോലീസ് അതിക്രമം അഴിച്ചുവിടുകയും എന്തൊക്കെ നിങ്ങൾ പഠിക്കണം, എന്തൊക്കെ നിങ്ങൾ പഠിക്കേണ്ടതില്ല, എന്തൊക്കെ ആശയങ്ങൾ ഇവിടെ നിലനിൽക്കണം, എന്തൊക്കെ നിലനിൽക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കാനും തുടങ്ങുമ്പോൾ അതിനെ നമുക്ക് സ്വാതന്ത്ര്യമെന്ന് വിളിക്കാൻ പറ്റുമോ? അതോ ഏകാധിപത്യത്തിൻ്റെ മറ്റൊരു മുഖം മാത്രമാണോ അത്? ഇന്ന് പോളണ്ടിനെക്കുറിച്ച് നമുക്ക് വീണ്ടും സംസാരിക്കാം. ലോകത്തെ വലതുപക്ഷ മാധ്യമങ്ങളും ഇടതുവിരുദ്ധ പ്രസ്ഥാനങ്ങളുമെല്ലാം സ്വാതന്ത്ര്യത്തിൻ്റെ പറുദീസയായി ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാജ്യമാണത്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ആ രാജ്യം നിരോധിച്ചു പോലും. എന്നാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സൂം ഔട്ട് ചെയ്ത് നോക്കിയാൽ മതി. ഈ ബഹളങ്ങൾക്കും ആഘോഷങ്ങൾക്കുമൊക്കെ അപ്പുറം യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാകും. ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പുകമറ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നിരോധനവും അതിൻ്റെ ആഘോഷവുമെല്ലാം നടക്കുന്നത്. ഇതിൽ രസകരമായ മറ്റൊരു കാര്യമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ച ആൾ പഴയ ജസ്റ്റിസ് മിനിസ്റ്ററായിരുന്ന സിബിനു സിയോബ്രോയാണ്. 2020 കേസ് ഫയൽ ചെയ്യുന്നത്. ഇപ്പോൾ ഈ വാദം കോടതിയിൽ നടക്കുമ്പോൾ അദ്ദേഹത്തിന് കോടതിയിൽ ഹാജരാവാൻ പോലും കഴിഞ്ഞിരുന്നില്ല. എന്താണെന്നല്ലേ, പുള്ളി നാട്ടിലില്ല, ഒളിവിലാണ്. 26 ക്രിമിനൽ കേസുകളാണ് ഇങ്ങേർക്കെതിരെ പോളണ്ടിൽ ഫയൽ ചെയ്തിട്ടുള്ളത്. അതിലെല്ലാം നടപടികൾ തുടർന്നു വരികയാണ്. അദ്ദേഹം അതുകൊണ്ട് ഹംഗറിയിലേക്ക് നാട് കടന്ന് അവിടെ ഒളിച്ചിരിക്കുകയാണ്. അങ്ങനെ ഒളിവിൽ കഴിയുന്ന ഒരാളാണ് അതോറിറ്റേറിയനിസത്തിനെതിരെ പ്രതിരോധം നടത്തുന്നത്. ഇപ്പോഴത്തെ പ്രസിഡൻറ്റ് പിന്നീട് ഈ കേസിൽ കക്ഷി ചേരുകയും കേസ് റിവൈവ് ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ പോളണ്ട് നിരോധിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സോവിയറ്റ് കാലത്തുണ്ടായിരുന്ന ഭരണകക്ഷിയുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ വസ്തുത. 2002 രൂപം കൊണ്ട ഒരു ചെറിയ രാഷ്ട്രീയ കക്ഷിയാണിത്. വളരെ കുറച്ച് ആളുകൾ മാത്രമുള്ള, യാതൊരു ബഹുജന അടിത്തറയുമില്ലാത്ത, പോളണ്ടിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ യാതൊരു പ്രസക്തിയുമില്ലാത്ത, പ്രചരണം നടത്തുവാൻ പോലും പണമില്ലാത്ത ഒരു രാഷ്ട്രീയ കക്ഷിയാണിത്. ബിയാറ്റ കരൺ എന്ന പേരുള്ള ഒരു വനിതയാണ് അതിന് നേതൃത്വം നൽകുന്നത്. ഈ ഒരു രാഷ്ട്രീയ പാർട്ടി പോളണ്ട് എന്ന് പറയുന്ന രാജ്യത്തിന് ഭീഷണിയാണ് എന്ന് പറയുന്നവരോട് എന്തു പറയാനാണ്? യഥാർത്ഥത്തിൽ അവിടെ ഒരു പൂച്ചയെ പോലും ഉപദ്രവിക്കാനുള്ള ശക്തി അവർക്കില്ല. പോളണ്ടിനോ ആഗോള മുതലാളിത്തത്തിനോ ഇതൊരു ഭീഷണിയേ അല്ല. രാജ്യത്തെ സ്വകാര്യ സ്വത്ത് മുഴുവൻ ഇല്ലാതാക്കി എല്ലാം ദേശസാൽക്കരിക്കുന്ന പരിപാടിയൊന്നും നടത്താൻ, അങ്ങനൊരു ആശയം പോലും മുന്നോട്ട് വയ്ക്കാനുള്ള കെൽപ്പ് ഈ പാർട്ടിക്കില്ല. അതിനെ നിരോധിച്ചതിനെയാണ് ഇവിടെ ഒരു കൂട്ടം ആളുകൾ ആഘോഷമാക്കുന്നത്. ഇതിനെ ആഘോഷിക്കുന്ന മാധ്യമങ്ങൾ ഏകാധിപത്യത്തിനെതിരായ വിജയമെന്നും ഒരു അപകടകരമായ ആശയത്തിനെതിരെയുള്ള പ്രതിരോധമെന്നും പണ്ടേ തിരുത്തേണ്ടിയിരുന്ന ഒരു തെറ്റ് എന്നൊക്കെയാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അസുഖകരമായ ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ആശയങ്ങളെ നിരോധിക്കുന്നത് ജനാധിപത്യമല്ല. പ്രതിപക്ഷ രാഷ്ട്രീയത്തെ ഇല്ലാതാക്കുന്നത് സ്വാതന്ത്ര്യവുമല്ല. പോളണ്ടിൽ ഇന്ന് നിലനിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ജ്വരം ചരിത്രപരമായ ഒരു ഉത്തരവാദിത്ത ബോധത്തിൻ്റെ ഭാഗമൊന്നുമല്ല. ഇത് രാഷ്ട്രീയ ആഖ്യാനത്തെ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു ഉപായം മാത്രമാണ്. ഏതൊക്കെ ആശയങ്ങളാണ് സമൂഹത്തിൽ നിലനിൽക്കേണ്ടത് എന്ന് ഭരണകൂടം തീരുമാനിക്കുന്ന നിലയിലെത്തുമ്പോൾ നിങ്ങൾ ജീവിക്കുന്നത് ജനാധിപത്യത്തിനല്ല, സംവദിക്കുന്നത് ജനാധിപത്യത്തോടല്ല. ഐഡിയോളജിക്കൽ പോലീസിങ് ജനാധിപത്യത്തിൻ്റെ ഭാഗമല്ല. ചരിത്രം വളരെ ലളിതമായ ഒരു കാര്യം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരെ നിരോധിച്ചുകൊണ്ട് തുടങ്ങിയ ഒരു ഗവൺമെൻറ്റും അത് അവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല എന്നതാണ്. പോളണ്ട് എങ്ങനെ ഏകാധിപത്യത്തിലേക്ക് വഴുതി വീണു എന്ന് നമുക്ക് പരിശോധിക്കാം. 2015 ലോ ആൻഡ് ജസ്റ്റിസ് പാർട്ടി അധികാരത്തിൽ വന്ന അന്ന് മുതൽ നിശബ്ദമായ ഒരു രൂപാന്തരം പോളണ്ടിന് സംഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സൈനിക വാഹനങ്ങളുടെ വലിയ വ്യൂഹങ്ങളിലൂടെയോ പട്ടാള അട്ടിമറിയിലൂടെയോ അല്ല, നിയമങ്ങളിലൂടെയാണ് അത് സംഭവിച്ചത്. നമുക്ക് വളരെ പരിചിതമായ ഒരു സാമൂഹിക അന്തരീക്ഷമാണ് പോളണ്ടിലുമുള്ളത് എന്ന് നമ്മളെ അത്ഭുതപ്പെടുത്തും. ആദ്യം അവർ ലക്ഷ്യം വെച്ചത് ജുഡീഷ്യറിയെയാണ്. ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യത്തെ ദുർബലപ്പെടുത്തുന്ന നടപടികളിലേക്കാണ് ആദ്യം അവർ നീങ്ങിയത്. ഗവൺമെൻറ്റിനെ വിമർശിക്കാൻ തയ്യാറായ ന്യായാധിപരെയെല്ലാം ഒഴിവാക്കി. അവരെ ഒന്നുകിൽ നിശബ്ദരാക്കുകയോ അല്ലെങ്കിൽ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ പുറത്തു പോകാൻ നിർബന്ധിതരാക്കുകയോ ചെയ്തു. ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള മാധ്യമങ്ങളെല്ലാം പ്രോപ്പഗാൻഡ മെഷീനറികളായി ഗവൺമെൻറ്റിനു വേണ്ടി ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷിക്ക് വേണ്ടി പ്രചാരവേലകൾ നടത്തുന്ന സംവിധാനങ്ങളാക്കി അവയെ മാറ്റി. പൗരാവകാശ പ്രസ്ഥാനങ്ങളെല്ലാം ആക്രമിക്കപ്പെട്ടു. പ്രത്യേകിച്ച് സ്ത്രീ ശാക്തീകരണത്തിനും ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്കും കുടിയേറ്റക്കാരുടെ അവകാശങ്ങൾക്കും വേണ്ടി നിലനിന്നിരുന്ന പ്രസ്ഥാനങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ടാർഗറ്റായി മാറി. പുതിയ കാലത്ത് ഏകാധിപത്യ സംവിധാനങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് ഈ രൂപത്തിലാണ്. അല്ലാതെ പട്ടാളക്കാരുടെ ബൂട്ടണിഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ഒരു നിയമപുസ്തകത്തിലെ തിരുത്തലുകൾ കൊണ്ടോ മാത്രമല്ല. ഇവരുടെ പ്രധാനപ്പെട്ട ഒരു അജണ്ട LGBTQ queer പീപ്പിളിനെതിരെയുള്ള ആക്രമണമായിരുന്നു. LGBTQ free zone എന്ന പേരിൽ കുപ്രസിദ്ധമായ ഒരു പ്രദേശമായി പോളണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഇന്നത്തെ കാലത്ത് യൂറോപ്പിൽ ഈ 21-ാം നൂറ്റാണ്ടിൽ zones, LGBTQ-free zones ഉണ്ടാവുകയാണ്. തദ്ദേശ ഭരണകൂടങ്ങൾ ഈ ഇതര ലിംഗക്കാരുടെ അവകാശങ്ങളെ ഹനിക്കുകയും അവരെല്ലാം രാജ്യദ്രോഹികളാണ് എന്ന തരത്തിൽ മുദ്ര കുത്തുകയും ചെയ്യുന്ന ആശയധാരയെ പരസ്യമായി പിന്തുണയ്ക്കുകയും പ്രമേയങ്ങൾ പാസ്സാക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. LGBTQ എന്നത് ആശാസ്യമല്ലാത്ത ഒരു ആശയമായി അവതരിപ്പിക്കപ്പെട്ടു. ഒരു ധാർമ്മികമായ രോഗം, വൈദേശികമായ വിഷലിപ്തമായ ഒരാശയം, രാജ്യവിരുദ്ധമായ ഒരു ശക്തി, ഇങ്ങനെയൊക്കെയാണ് LGBTQ ആശയങ്ങളെ ഭരണപക്ഷത്തുള്ള രാഷ്ട്രീയക്കാർ ഇന്ന് പോളണ്ടിൽ കാണുന്നത്. കുട്ടികൾക്കൊക്കെ വലിയ ഭീഷണിയാണ് ഇവരെന്നാണ് പ്രചാരണം. പ്രസിഡന്റ് തന്നെ LGBTQ rights എന്ന് പറയുന്നത് LGBTQ മനുഷ്യരുടെ അവകാശങ്ങൾ കമ്മ്യൂണിസത്തെക്കാൾ മോശമാണ് എന്ന് പരസ്യ പ്രസ്താവന നടക്കുകയുണ്ടായി. ചരിത്രത്തിൽ നമ്മൾ കേട്ടതുപോലെയുള്ള സർവേലൻസോ സെൻസർഷിപ്പോ ഒറ്റ പാർട്ടി ഭരണമോ ഒന്നുമല്ല. ഇന്ന് ജീവിച്ചിരിക്കുന്ന ആ മനുഷ്യരെയാണ് രാജ്യത്തിന് ഏറ്റവും വലിയ ഭീഷണി എന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെടുന്നത്. മനുഷ്യൻ്റെ അസ്തിത്വത്തെ, മനുഷ്യൻ്റെ ഐഡൻറ്റിറ്റിയെ അപകടകരമായ ഒരു പ്രത്യയശാസ്ത്രമായി ഗവൺമെൻറ് തന്നെ ചിത്രീകരിക്കുമ്പോൾ അവരെ അടിച്ചമർത്തുന്നതിനുള്ള ഗ്രൗണ്ട് വർക്ക് ഗവൺമെൻറ് തന്നെ നടത്തുകയാണ്. അടുത്ത ഇര മുസ്ലിങ്ങളും കുടിയേറ്റക്കാരും ആണ്. ഭീതിയുടെ ഒരു രാഷ്ട്രീയമാണ് പോളണ്ടിൽ അവർ പയറ്റുന്നത്. നമ്മളിവിടെ നിരന്തരം ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് അപരനെ ഭീതിയോടെ മാത്രം നോക്കിക്കാണുന്ന, തന്നിൽ നിന്ന് വ്യത്യസ്തരായ മനുഷ്യരെ പേടിയോടെ കാണാനും സംശയത്തോടെ വീക്ഷിക്കാനും പഠിപ്പിക്കുന്ന വെറുപ്പിൻ്റെ ഒരു പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച്. പോളണ്ടിലെ ഭരണവർഗം പയറ്റുന്നതും ഇതേ തന്ത്രം തന്നെയാണ്. മുസ്ലിം കുടിയേറ്റക്കാർ, അഭയാർത്ഥികൾ, അവർ സാംസ്കാരികമായ ഒരു ഭീഷണിയായിട്ടാണ് ചിത്രീകരിക്കപ്പെടുന്നത്. അഭയാർത്ഥികളെ അധിനിവേശക്കാരായിട്ടാണ് ചിത്രീകരിക്കുന്നത്. അതിർത്തി പ്രദേശങ്ങളെല്ലാം മിലിറ്ററൈസ് ചെയ്യുകയും അഭയം തേടി വരുന്നവരെ ഡീഹ്യൂമനൈസ് ചെയ്യുകയും മനുഷ്യരെ മനുഷ്യരല്ലാതായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന നമുക്ക് പരിചിതമായ കാലാവസ്ഥ പോളണ്ടിലും ഇതിലും ഭീകരമായി നിലനിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇത് ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമല്ല. അധികാരം നിലനിർത്തുന്നതിനു വേണ്ടി മനുഷ്യരുടെ ഇടയിൽ ഭീതി വിതയ്ക്കുന്ന ഒരു രാഷ്ട്രീയ തന്ത്രത്തിൻ്റെ ഭാഗമാണ്. കാരണം ഈ ഏകാധിപത്യ സംവിധാനങ്ങൾക്ക് നിലനിൽക്കണമെങ്കിൽ എപ്പോഴും ഒരു ശത്രുവിനെ ആവശ്യമാണ്. ശത്രുവിനെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് അവർ ജനങ്ങളെ അനുസരണയുള്ളവരാക്കി തീർക്കുന്നത്. ഇന്നലെ അത് കമ്മ്യൂണിസ്റ്റുകളായിരുന്നു, ഇന്ന് LGBTQയും മുസ്ലിങ്ങളുമാണ്, നാളെ മറ്റാരെങ്കിലുമൊക്കെ ഇവരോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്ന മറ്റാരു വേണമെങ്കിലും ആയിത്തീരാം എന്നതാണ് സത്യം.
ആരും തുറന്നു കാണിക്കാത്ത ചില വൈരുദ്ധ്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ആർക്കും താല്പര്യവുമില്ലെന്ന് തോന്നുന്നു. പോളണ്ട് ഏകാധിപത്യത്തെ എതിർക്കുന്നു എന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ ഏറ്റവും ഏകാധിപത്യപരമായ സമീപനമാണ് അവിടുത്തെ ഗവൺമെൻറ് ജനതയോട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രാജ്യം സ്വാതന്ത്ര്യത്തെ ഉയർത്തിപ്പിടിക്കുന്നുവെന്നാണ് അവകാശപ്പെടുന്നത്. എന്നാൽ അവിടെ കോടതിയുടെ സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, ജനങ്ങളുടെ ഓരോ മനുഷ്യനും അവരുടെ ശരീരത്തിന് മേലുള്ള അടിസ്ഥാനപരമായ സ്വയം നിർണയ അവകാശം, ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഇടമാണ്. ധാർമ്മികമായ മേൽക്കൈയുണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്നാൽ അവർ സ്വീകരിക്കുന്നത് ഒരു എക്സ്ക്ലൂഷണറി പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ്. മനുഷ്യരെ മനുഷ്യരായി ചിത്രീകരിക്കുക, അപരനെ സംശയത്തോടെയും ഭീതിയോടെയും നോക്കിക്കാണുക, ഒരു വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും രാഷ്ട്രീയം ആണ് അവിടെ വളരുന്നത്. ആശയങ്ങളെയും മനുഷ്യൻ്റെ സ്വത്വങ്ങളെയും നിരാകരിക്കുകയും നിരോധിക്കുകയും ചെയ്തുകൊണ്ടല്ല നമ്മൾ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നത്. ഏതൊക്കെ പൗരന്മാർക്കാണ് അന്തസ്സ് ഉണ്ടായിരിക്കേണ്ടത് എന്ന് ഗവൺമെൻറ് തീരുമാനിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല ജനാധിപത്യം വളർന്നു വരേണ്ടത്. ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. രാഷ്ട്രീയ വിശ്വാസങ്ങളെ, രാഷ്ട്രീയ ചിന്തകളെ ക്രിമിനൽവൽക്കരിക്കാതെ തന്നെ ചരിത്രപരമായി നിലനിന്നിരുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളെ നമുക്ക് വിമർശിക്കാൻ കഴിയും. ചരിത്രത്തെ ഒരായുധമാക്കാതെ തന്നെ ഓർത്തെടുക്കാനും വിശകലനം ചെയ്യാനുമാകും. ഇന്ന് പോളണ്ടിൽ നടക്കുന്നത് ചരിത്രത്തെ വിശകലനം ചെയ്യുകയും അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന പരിപാടിയേയല്ല. ഇന്നിൻ്റെ രാഷ്ട്രീയത്തെ, ഇന്നവിടെ ജീവിക്കുന്ന ജനതയെ, സംവിധാനത്തെ, അധികാരത്തെ നിയന്ത്രിക്കുന്നതിനുള്ള കളികളാണ്. ഇതിനെ സ്വാതന്ത്ര്യത്തിൻ്റെ വിജയമാണെന്ന തരത്തിൽ ചില മാധ്യമങ്ങൾ ആഘോഷിക്കുമ്പോൾ അവർ ചെയ്യുന്നത്, ഇവർ ആഘോഷിക്കുന്നു എന്ന് പറയപ്പെടുന്ന സ്വാതന്ത്ര്യത്തിന് എതിരായി നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടത്തെ പിന്തുണയ്ക്കുക മാത്രമാണ്. സ്വാതന്ത്ര്യത്തിന് നിരോധനങ്ങളുടെ ആവശ്യമില്ല, ജനാധിപത്യത്തിന് ശത്രുക്കളെ ആവശ്യമില്ല, വ്യക്തി സ്വാതന്ത്ര്യത്തിന്, സാഹോദര്യത്തോടെയുള്ള ജീവിതത്തിന് അയൽവക്കക്കാരനെ, തൊട്ടടുത്ത് നിൽക്കുന്ന മനുഷ്യനെ, വ്യത്യസ്തരായവരെ, അപരരെ ഭയക്കേണ്ട, പേടിയോടെ നോക്കേണ്ട കാര്യവുമില്ല. ഇത് അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു സംഭവവികാസമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നല്ലത്. രാഷ്ട്രീയ ബോധ്യങ്ങൾ അത്തരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നതായിരിക്കണം. നിങ്ങളോട് വിയോജിക്കുന്നവരെ ഉൾപ്പെടെയുള്ള മനുഷ്യരെ ചേർത്ത് പിടിക്കേണ്ടതാണ് സ്വാതന്ത്ര്യം എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോ പങ്കുവയ്ക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഇത്തരത്തിലുള്ള സ്വതന്ത്ര മാധ്യമ പ്രവർത്തനങ്ങളും വിശകലനങ്ങളും നിലനിൽക്കുന്നതിന് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന സംഭാവനകൾ ചെയ്യുക. ലിങ്ക് കമൻറ്റിലുണ്ട്. See you next time.